അമ്മേ ശരണം, ദേവീ ശരണം, ശ്രീ ചോറ്റാനിക്കര അമ്മേ ശരണം. ആശ്രയം നീ തന്നെയല്ലാതാരുണ്ട് പാരിൽ, ആരോരുമില്ലാത്തവർക്കീ സന്നിധി മേലിൽ. അംബികേ ചോറ്റാനിക്കര വാഴുന്നോരമ്മേ, ആശ്രയം നീ തന്നെയല്ലാതാരുണ്ട് പാരിൽ, ആരോരുമില്ലാത്തവർക്കീ സന്നിധി മേലിൽ. അംബികേ ചോറ്റാനിക്കര വാഴുന്നോരമ്മേ. വലയുന്ന ജന്മമായി ഞാൻ വലം വയ്ക്കും നാലമ്പലത്തിൽ, ശ്രീകോവിൽ നടയ്ക്കു മുൻപിൽ കൈകൂപ്പി തൊഴുതു നിൽക്കും. നന്മകൾ വാരി വിതറുന്ന ദേവിയാണല്ലോ, എന്നെയും കൈവെടിയാതെ കാത്തിടുകില്ലേ. അംബികേ ചോറ്റാനിക്കര വാഴുന്നോരമ്മേ, ആശ്രയം നീ തന്നെയല്ലാതാരുണ്ടു പാരിൽ, ആരോരുമില്ലാത്തവർക്കീ സന്നിധി മേലിൽ. അംബികേ ചോറ്റാനിക്കര വാഴുന്നോരമ്മേ. അവിടത്തെ സേവ ചെയ്യാൻ അതിനായി വന്നുവല്ലോ, ഇനി ജന്മ ശോകമില്ല, ഇനിയാണെൻ ഭാഗ്യമെല്ലാം. നന്മകൾ വാരി വിതറുന്ന ദേവിയാണല്ലോ, എന്നെയും കൈവെടിയാതെ കാത്തിടുകില്ലേ. അംബികേ ചോറ്റാനിക്കര വാഴുന്നോരമ്മേ, ആശ്രയം നീ തന്നെയല്ലാതാരുണ്ട് പാരിൽ, ആരോരുമില്ലാത്തവർക്കീ സന്നിധി മേലിൽ. അംബികേ ചോറ്റാനിക്കര വാഴുന്നോരമ്മേ. ഉഷസിൽ നീ വാണിയാകും, ഉച്ചയ്ക്ക് കാളിയാകും, സന്ധ്യയ്ക്ക് ദുർഗയാകും, ഏവർക്കും ആശ്രയമേകും. നന്മകൾ വാരി വിതറുന്ന ദേവിയാണല്ലോ, എന്നെയും കൈവെടിയാതെ കാത്തിടുകില്ലേ. അംബികേ ചോറ്റാനിക്കര വാഴുന്നോരമ്മേ. പറയാതൻ കഥകളെല്ലാം അറിയുന്നോരമ്മയല്ലേ, അനുതാപം തോന്നി എന്നെ അലിവോടെ നോക്കുകില്ലേ. നന്മകൾ വാരി വിതറുന്ന ദേവിയാണല്ലോ, എന്നെയും കൈവെടിയാതെ കാത്തിടുകില്ലേ.
അംബികേ ചോറ്റാനിക്കര വാഴുന്നൊരമ്മേ. ആശ്രയം നീ തന്നെയല്ലാതാരുണ്ട് പാരിൽ, ആരോരുമില്ലാത്തവർക്കീ സന്നിധി മേലിൽ. അംബികേ ചോറ്റാനിക്കര വാഴുന്നൊരമ്മേ. ആശ്രയം നീ തന്നെയല്ലാതാരുണ്ട് പാരിൽ, ആരോരുമില്ലാത്തവർക്കീ സന്നിധി മേലിൽ. അംബികേ ചോറ്റാനിക്കര വാഴുന്നൊരമ്മേ. അംബികേ ചോറ്റാനിക്കര വാഴുന്നൊരമ്മേ. അംബികേ ചോറ്റാനിക്കര വാഴുന്നൊരമ്മേ. അംബികേ ചോറ്റാനിക്കര വാഴുന്നൊരമ്മേ. അമ്മേ ശരണം, ദേവീ ശരണം.